Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി മംഗലമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. തൃശ്ശൂർ പാലക്കാട് ഹൈവേ. നമ്മൾ ആദ്യം കണ്ടത് വില്ലേജാണ്. ഇവിടുന്ന് ഇനി അടുത്തത് ടൗണാണ്. ടൗണിലേക്കൊരു ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിൽക്കുന്നു ടൗൺ. തൊട്ടടുത്തായിട്ട് കാരുണ്യ ഹോസ്പിറ്റലുണ്ട്. ഒത്തിരി നല്ല വീടുകളുള്ള ഒരു ഏരിയയിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീട് കാണാൻ. അതും അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു വീട്. നല്ല വീട് തന്നെയാണ്, കാണാനും എല്ലാം നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. മുറ്റമൊക്കെ ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നു. നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് തന്നെ പണിതിരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ വില ആദ്യം തന്നെ പറയാം. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ എന്തേലും മാറ്റം വരും, ഒരുപാടൊന്നും മാറില്ല. ഒരു നാലഞ്ച് വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. നല്ലൊരു ഹാളിലേക്കാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്. കയറി വരുമ്പോൾ തന്നെ ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു അലമാരയ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു കണ്ടോ. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്താൽ നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമുണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂമിൽ ഈ ബാത്റൂം കണ്ടോ. അപ്പോൾ അതിനെ ഒരു ഇടപ്പിത്തി തിരിച്ചിട്ടില്ല. അപ്പോൾ ഇനി അടുത്തത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകുന്നു. ഈ ബെഡ്റൂമിലും ഈ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട് അലമാരയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഡോർ അപ്പുറം ഇപ്പുറവും കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ബെഡ്റൂമിൽ. പക്ഷെ ഇടയിലൊരു എന്തെങ്കിലും വെച്ച് മറയ്ക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡായി ആണോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. ഇവിടെ നിന്ന് നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. മൂന്ന് ബെഡ്റൂമിൻ്റെയും വലിപ്പം ഒരേ വലിപ്പത്തിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. ഈ ഭാഗത്തും അലമാരയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നു. ഒരു പൊട്ടലോ ഒന്നുമില്ല. ആ ഭിത്തിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് അടുത്ത് വരുന്ന ഒരു വീട്. വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ വില മാറ്റം വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ മുസ്ലിം പള്ളി, ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ അമ്പലം, ഒരു ഒന്നേകാൽ കിലോമീറ്റർ പോയാൽ വടക്കഞ്ചേരി ടൗണാണ്. ആ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ക്രിസ്ത്യൻ പള്ളി ഉള്ളത് കേട്ടോ.
നല്ലൊരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്ത നല്ല അടുക്കള തന്നെയാണ്. ഇപ്പോൾ ഈ വീട്ടിൽ ആൾ താമസമില്ല. എന്നാലും നമ്മൾ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഭിത്തിക്കൊന്നും ഒരു പൊട്ടലോ ഒന്നുമില്ല. നല്ല വീട് തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഈ വീട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഈ ഭാഗത്ത് കുറച്ച് പുല്ല് നിൽക്കുന്നുണ്ട്. ഈ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല മനോഹരമായ നല്ല ഒരു വീട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പുറകുവശത്തേക്കൊന്നും പോകാതിരുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ കുറച്ച് പുല്ല് നിൽക്കുന്നത് കാരണം കേട്ടോ. ആൾ താമസമില്ലാത്തതിൻ്റെ ഒരു കുറവ് തന്നെയാണ് ആ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോയുമായിട്ട് ഇനി വീണ്ടും വരും. ഈ ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വില. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഒരു അർജൻറ്റ് സെയിലാണ്. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്.